ഒരുപക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം നടന്നാൽ ഇന്ത്യ തന്നെയാകും ജയിക്കുന്നത്. എന്നാൽ തോറ്റുപോകുന്നതും നമ്മുടെ രാജ്യം തന്നെയായിരിക്കും. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ സൈനികരുള്ളത്, ഏകദേശം 15 ലക്ഷം ആളുകൾ. അതേസമയം പാകിസ്ഥാനിൽ 6 ലക്ഷം സൈനികർ മാത്രമാണുള്ളത്. ഇന്ത്യയിൽ മിലിറ്ററി ടാങ്ക്സ് മാത്രം ഏകദേശം 4700ഓളമുണ്ട്. പാകിസ്ഥാനിൽ അതിന്റെ എണ്ണം വെറും 2400 ആണ്. നമ്മുടെ രാജ്യത്ത് ബുള്ളറ്റുകൾ തൊട്ട് എല്ലാത്തരം ഗൺസും നമ്മുടെ രാജ്യത്ത് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ യുദ്ധം എത്ര നീണ്ടുപോയാലും നമുക്ക് ആയുധങ്ങൾക്ക് കുറവുണ്ടാകില്ല. എന്നാൽ പാകിസ്ഥാന് 5ഓ 6ഓ ദിവസത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇന്ത്യ തോറ്റുപോകുമെന്ന് പറയാൻ കാരണം, പാകിസ്ഥാൻ യുദ്ധത്തിൽ തോൽക്കുമെന്ന സ്ഥിതിഗതിയിലേക്ക് പോയാൽ തങ്ങളുടെ നാട് കത്തിയമർന്നാലും ഇന്ത്യയെ നശിപ്പിക്കണമെന്ന വാശിയിൽ ഒരുപക്ഷെ അണുവായുധത്തെ പ്രയോഗിക്കാം. അതുവഴി ഇന്ത്യയിൽ ഒരുപാട് നഷ്ടമുണ്ടാകും. എന്നാൽ നമ്മുടെ രാജ്യം എത്ര വലിയ മോശാവസ്ഥയിലും മറ്റൊരു രാജ്യത്തിനെതിരെ അണുവായുധത്തെ പ്രയോഗിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്ത ഒരു രാജ്യമാണ്.